ഈ ലൈംഗിക ശേഷി കുറയുക അല്ലെങ്കിൽ Stamina കുറയുക അല്ലെങ്കിൽ നിങ്ങളുടെ പുരുഷത്വം കുറയുക എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സുപ്രഭാതത്തിൽ അങ്ങ് സംഭവിക്കുന്ന ഒന്നല്ല. അത് തുടങ്ങുന്നതിൻ്റെ മുന്നേ, ഈ ലൈംഗിക ശേഷി കുറയുന്നതിൻ്റെ മുന്നേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ധാരണം നഷ്ടപ്പെടുന്നതിൻ്റെ മുന്നേ, നിങ്ങൾക്ക് ഈ ശീഘ്രസ്ഖലനം ഉണ്ടാവുന്നതിന് മുന്നേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗികതയിലുള്ള താല്പര്യക്കുറവ് ഉണ്ടാവുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങളുടെ ശരീരം കുറച്ച് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. കുറച്ച് അപകട സൂചനകൾ എന്ന് നമ്മളതിനെ പറയും. ആ ലക്ഷണങ്ങൾ ആ കറക്റ്റായിട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്ന സമയത്താണ് ഇതൊരു പ്രശ്നമായിട്ട് മാറുന്നത്. പല പുരുഷന്മാർക്കും അത് അറിയാതെ പോകുന്നതാണ്. ഇതിനെക്കുറിച്ച് വേണ്ട രീതിയിലുള്ള അറിവ് കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് അത് അവർ മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. എന്നാലോ പല ആളുകൾക്കും മനസ്സിലായാലും പലരും അത് ചികിത്സ തേടാതെ അത് അവഗണിക്കാറാണ് ചെയ്യാറുള്ളത്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന പത്ത് അപകട സൂചനകളിൽ ഏതെങ്കിലും അഞ്ച് അപകട സൂചനകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗികതയിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ പൗരുഷം നഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട് എന്നാണ് അർത്ഥം. ഞാൻ doctor Nidasha Muhammad, doctor Basil's Homeopathy Hospital, Malappuram ജില്ല, പാണ്ടിക്കാട്, കോഴിക്കോട്, നടക്കാവ്. ഇനി ഈ ലൈംഗിക ശേഷി, ഒരു പുരുഷന്മാരിൽ ഈ ലൈംഗിക ശേഷി കുറയുന്നതിന് മുമ്പേ ആദ്യമായിട്ട് കാണിക്കുന്ന ഫസ്റ്റ് വാർണിംഗ് സൈൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലൈംഗികതയോടുള്ള താല്പര്യം കുറയുന്നതാണ്. ഈ താല്പര്യം കുറയുക എന്ന് പറയുന്നത് മുന്നേ നല്ല താല്പര്യം ഉണ്ടായിരുന്ന ഒരാളായിരിക്കാം. ആ ആൾക്ക് പെട്ടെന്ന് ഈ ലൈംഗികതയിൽ ഒരു താല്പര്യം കുറഞ്ഞു വരാം. ഭാര്യയോട് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ലൈംഗികതയോട് താല്പര്യം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സ്റ്റേജാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് ലൈംഗികതയിൽ എന്തോ പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്ന്. പിന്നെ അടുത്തതായിട്ടുള്ളൊരു കാര്യമാണ് രണ്ടാമത്തെ സൈന് എന്ന് പറയുന്നത്. നാച്ചുറലി നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, എല്ലാ പുരുഷന്മാർക്കും ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈനാണ് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തുള്ള ഉദ്ധാരണം, മോർണിംഗ് ഇറക്ഷൻസ് എന്ന് പറയും. ആ മോർണിംഗ് ഇറക്ഷൻസ് കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് മുന്നത്തേക്കാൾ കുറഞ്ഞു വരിക അല്ലെങ്കിൽ പാടെ നഷ്ടപ്പെടുക, ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗിക ശേഷി കുറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ലൈംഗിക ശേഷി കൂടുന്നതിൻ്റെയും ഒരു സൈനായിട്ട് നിങ്ങൾക്ക് ഇതിനെ കാണാം. അത് കൂടുന്നുണ്ട് എന്നുള്ള അർത്ഥം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങൾ മാറി വരുന്നുണ്ട് എന്നാണ് അർത്ഥം. പിന്നെ അതുപോലെ ഉദ്ധാരണത്തിലുള്ള പ്രശ്നങ്ങളാണ് പിന്നെ കാണിക്കുന്ന ഒരു സൈന്. ഉദ്ധാരണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ ആവശ്യമായിട്ടുള്ള ഉദ്ധാരണം കിട്ടാതെ വരിക, ഒരുപാട് സമയമെടുത്താൽ മാത്രമേ ഉദ്ധാരണം കിട്ടുള്ളൂ എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവാം. കൂടാതെ നിങ്ങൾക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഉദ്ധാരണം നഷ്ടപ്പെടുകയും ചെയ്യുക. ഈ ഒരു ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈംഗിക ശേഷിയെ ബാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഉദ്ധാരണം ഉണ്ടെങ്കിൽ തന്നെ ഒരു ബലം കുറഞ്ഞൊരു ഉദ്ധാരണം, ഒരു ലൂസ് erection എന്നുള്ള രീതിയിലാണ് ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിംഗത്തിലോട്ടുള്ള രക്തയോട്ടം കുറയുന്നുണ്ട്. അത് കാലക്രമേണ നിങ്ങൾക്ക് ഉദ്ധാരണ ശേഷി കുറവുകളിലേക്കൊക്കെ വന്നെത്താവുന്നതാണ്. പിന്നെ ഇനി ഈ ഉദ്ധാരണം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പോൺ വീഡിയോസ് കണ്ടാൽ മാത്രമേ ഉദ്ധാരണം കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സപ്പോർട്ടോട് കൂടി മാത്രമേ ഉദ്ധാരണം, വൈഫിൻ്റെ സപ്പോർട്ടോട് കൂടിയോ അങ്ങനെ എന്തെങ്കിലും മാത്രമേ ഉദ്ധാരണം കിട്ടുന്നുള്ളൂ, അല്ലാതെ സ്വമേധയാ നിങ്ങൾക്ക് ഈ ഉദ്ധാരണശേഷി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗികതയെ ബാധിച്ചിട്ടുണ്ട്.
പിന്നെ അടുത്തതായിട്ടാണ് ഇനി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയും. എന്നെ കൊണ്ടിത് ചെയ്യാൻ കഴിയുമോ, എനിക്കിത് മുഴുവനാക്കാൻ കഴിയുമോ, എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് മുന്നേ ഒന്നും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ചില സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ആങ്സൈറ്റി കടന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക എന്തോ പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നർത്ഥം. അതുപോലെ തന്നെ ബന്ധപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് സ്ഖലനം സംഭവിക്കുക, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉടനെ തന്നെ വിത്തിൻ വൺ മിനിറ്റ്സ് നിങ്ങൾക്ക് സ്ഖലനം സംഭവിക്കുക, ഇങ്ങനെ പുറത്തേക്ക് ഇജാക്കുലേഷൻസ് വരുന്നുണ്ടെങ്കിൽ അത് അർത്ഥം നിങ്ങൾക്ക് ശീഘ്രസ്ഖലനം പോലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് ചെന്നെത്താവുന്നതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയും ഈ Stamina എന്ന് പറയും. നമുക്ക് ഈ ചെയ്യുന്ന സമയത്ത്, നമുക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു എനർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ എനർജിയിലൊക്കെ നമുക്കൊരു ലോ എനർജി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം തോന്നും, മുന്നൊന്നും ഇല്ലാത്ത ഒരു ക്ഷീണം തോന്നുക. ഈ ഒരു സെക്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭാരമായിട്ടുള്ള ഒരു ഫീലൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ നിങ്ങളുടെ ബ്ലഡിൽ കുറയുന്നുണ്ട്. പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ കുറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക ശേഷിയെ നന്നായിട്ട് ബാധിക്കാവുന്നതാണ് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അതുപോലെ തന്നെ പുരുഷന്മാരിൽ മുന്നേ ഒന്നും വേറെ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളിൽ പല മൂഡ് സ്വിങ്സും കാണാറുണ്ട്. സ്ത്രീകൾക്ക് മാത്രമല്ല മൂഡ് സ്വിങ്സ്, പുരുഷന്മാരിൽ മൂഡ് സ്വിങ്സ് കാണാറുണ്ട്. അവർക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള മാനസിക പ്രശ്നങ്ങളും കാണാവുന്നതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ ഭാര്യമാരോട് നല്ല സ്നേഹമായിരിക്കും, അവരോട് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു സെക്സിൻ്റെ സമയത്ത് മാത്രം പങ്കാളിയോടൊരു താല്പര്യക്കുറവ്, ആ ഒരു താല്പര്യക്കുറവ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈംഗികതയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മുന്നേ പറഞ്ഞ ഈ ലക്ഷണങ്ങളിൽ ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച നിങ്ങൾക്കുണ്ട് എന്നതിനർത്ഥം നിങ്ങൾക്ക് ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു എന്നൊന്നല്ല. ഇതിൽ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഒരു അഞ്ച് ലക്ഷണങ്ങളെങ്കിലും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് മാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗിക ശേഷിയെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ഒ പിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ കാരണങ്ങളെല്ലാം ഡീറ്റെയിൽഡായിട്ട് ചോദിച്ചറിഞ്ഞ് ഇതിനെ എന്തുകൊണ്ട് വരുന്നു എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കി ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി രോഗനിർണയം നടത്തി, ഒരു യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടി മരുന്ന് നിർണയം നടത്തി യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ഹോമിയോ മെഡിസിൻസ് കൊടുത്തിട്ടാണ് നമ്മളവരെ ചികിത്സിക്കുന്നത്. അതുപോലെ ചില ആളുകൾക്ക് അറിവില്ലാത്തതിൻ്റെ ഭാഗമായിട്ടും പല പ്രശ്നങ്ങളും വരാറുണ്ട്, ലൈംഗിക വിദ്യാഭ്യാസം കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട്. അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ കൗൺസിലിംഗ് തെറാപ്പി പോലത്തെ തെറാപ്പികളും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. നൂറ് ശതമാനവും നിങ്ങൾക്കിത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സമയത്ത് തന്നെയാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. കാരണം ഈ ഒരു സ്റ്റേജിൽ ഇപ്പോൾ ഈ ഒരു Warnings signs, അപകട സൂചനകൾ കാണിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. മാക്സിമം പാർശ്വഫലങ്ങളില്ലാത്ത ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നൂറ് ശതമാനം തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതിന് നിങ്ങൾക്ക് എൻ്റെ സഹായം വേണമെങ്കിൽ താഴെ തരുന്ന നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ doctor Nidasha Mohammed, doctor Basil's Homeopathy Hospital, Malappuram ജില്ല, പാണ്ടിക്കാട്, കോഴിക്കോട്, നടക്കാവ്.